Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും ഒരിക്കൽ കൂടെ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളോട് ദൈവവചനം പങ്കുവയ്ക്കുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെ നിങ്ങളോട് അറിയിപ്പാൻ പരിശുദ്ധാത്മാവ് ഒരുക്കി തന്ന ഈ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവരാജ്യത്തിനും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങളെപ്പോലുള്ള അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയാണ് ഈ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുൻപോട്ട് പോകുന്നതിന് കാരണമായി തീരുന്നത്. എനിക്ക് അത് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കർത്താവിൻ്റെ വചനവുമായിട്ട് ഞാൻ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിലും ഇന്ത്യയുടെ പല മേഖലകളിൽ ഞാൻ ചെല്ലുമ്പോൾ അനേകം ദൈവമക്കൾ ഈ പ്രോഗ്രാം കാണുന്നവർ അരികിൽ വന്ന് ഇത് ഞങ്ങൾക്ക് അനുഗ്രഹമാകുന്നുണ്ടെന്നും ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങളോട് ദൈവം സംസാരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷം എനിക്ക് തോന്നാറുണ്ട്. എല്ലാ മഹത്വവും ഞാൻ കർത്താവിന് അർപ്പിക്കുക. കേവലം ദൈവത്തിൻ്റെ കയ്യിലൊരു ഉപകരണം മാത്രമായിരുന്ന് ഞാൻ നിങ്ങളോട് ദൈവവചനം സംസാരിക്കുമ്പോൾ ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളെ സൗഖ്യമാക്കുന്നത് യേശുവിൻ്റെ കരമായിരിക്കും. ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് സമാധാനവും സ്വസ്ഥതയും തരുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ വചനമായിരിക്കും. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള സമയം വളരെ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും ഇന്ന് എൻ്റെ വിഷയത്തിൽ ദൈവം എന്നോട് സംസാരിക്കും, അല്ലെങ്കിൽ ഇന്ന് ഞാൻ കടന്നു പോകുന്ന എൻ്റെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് എൻ്റെ ദൈവം എനിക്കൊരു അത്ഭുതം ചെയ്യും എന്ന പൂർണ്ണ ഉറപ്പോടെ ദൈവവചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് നോക്കാം. പിറ്റേന്നാൾ അവൻ നയീൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും വലിയ ജനക്കൂട്ടവും അവനോട് കൂടെ പോയി. അവൻ പട്ടണത്തിൻ്റെ വാതിലിനോടടുത്തപ്പോൾ മരിച്ചുപോയ ഒരുവനെ പുറത്തു കൊണ്ടുവരുന്നത് കണ്ടു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകനായിരുന്നു. അവളോ വിധവയായിരുന്നു. പട്ടണത്തിലൊരു വലിയ ജനക്കൂട്ടവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചത്തിൽ തൊട്ടു. ചുമക്കുന്നവർ നിന്നു.
യുവാവെ, എഴുന്നേൽക്കുക, ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അവൻ അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയമുണ്ടായി. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇത് നമുക്ക് പലർക്കും സുപരിചിതമായതും എന്നാൽ പലർക്കും അറിഞ്ഞുകൂടാത്തതുമായ ഒരു വേദഭാഗമാണ്. നിങ്ങൾ ഈ വചനഭാഗം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിറ്റേന്നാൾ യേശു നയീൻ എന്ന പട്ടണത്തിലേക്ക് യാത്ര ചെയ്തു. അതിന് തൊട്ട് മുൻപ് യേശു കർത്താവ് ശുശ്രൂഷിച്ചത് കഫർന്നഹൂം എന്ന പട്ടണത്തിലാണ്. കഫർന്നഹൂമിൽ നിന്നാണ് യേശു നയീൻ എന്ന പട്ടണത്തിലേക്ക് പോയത്. നയീൻ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷവും സങ്കടവും നിറഞ്ഞ ദേശം, അല്ലെങ്കിൽ സന്തോഷവും സങ്കടവും നിറഞ്ഞ പട്ടണം. എന്താണ് അതിൻ്റെ അർത്ഥം? സന്തോഷവും സങ്കടവും ആ പട്ടണവുമായി ബന്ധപ്പെട്ടുണ്ട്. നമ്മൾ ഈ വായിക്കുന്ന വേദഭാഗത്തിൽ നമുക്ക് കാണാം, ആ വേദഭാഗത്തിലൊരു വിലാപയാത്രയാണ് നാം കാണുന്നത്. എന്നെ കേൾക്കുന്ന മാന്യ പ്രേക്ഷകരെ, സഹോദരങ്ങളെ, സന്തോഷവും സങ്കടവും നിറഞ്ഞ നയീൻ എന്ന പട്ടണത്തിലേക്ക് കടന്നു വരുന്നത് സന്തോഷത്തിൻ്റെ പരിപൂർണതയായ ക്രിസ്തുവാണ്. പ്രത്യാശയും പിന്മാറ്റവും നിറഞ്ഞ, അല്ലെങ്കിൽ പ്രത്യാശയും നിരാശയും നിറഞ്ഞ ആ പട്ടണത്തിലേക്ക് കടന്നു വരുന്നത് പ്രത്യാശയുടെ പൂർണ്ണതയായ യേശു കർത്താവാണ്. നയീൻ എന്ന പട്ടണം പോലെയാണ് ഇന്ന് പലരുടെയും ജീവിതവും. സന്തോഷവും സങ്കടവും നിറഞ്ഞ അനുഭവം. 5 ദിവസം സന്തോഷമുണ്ടെങ്കിൽ 2 ദിവസം പ്രതിസന്ധി. ജീവിതത്തിൽ പല നന്മകളും വരുന്നുണ്ടെങ്കിലും പലതിലും എത്തിപ്പറ്റാൻ കഴിയാതെ, പല നന്മകളും അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരാതെ, ഒന്നും ആയിത്തീരാൻ കഴിയാതെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ. ഇന്ന് ഞാൻ ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളോട് ദൈവം വ്യക്തിപരമായി സംസാരിക്കുന്നു. അവർ തന്നെ പറയുന്നു, ബ്രദർ, 4 ദിവസം പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ 3 ദിവസം പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. നയീൻ എന്ന പട്ടണം പോലെ സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ജീവിതം, ഒന്നിലും ഉറയ്ക്കാൻ കഴിയുന്നില്ല, ഒന്നിലും ഒരു പൂർണ്ണത കാണുന്നില്ല. എന്നാൽ നിങ്ങൾ ഓർക്കുക, ആ പട്ടണത്തിൻ്റെ വാതുക്കൽ കർത്താവ് എത്തിയപ്പോൾ, അതിൻ്റെ ഗേറ്റിനോട് കർത്താവ് അടുത്തപ്പോൾ വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, വിധവയായ ഒരു മകളുടെ ഏക പൈതലിൻ്റെ മരണം നടന്ന് ആ മരിച്ചുപോയ കുഞ്ഞിനെ മഞ്ചത്തിനകത്താക്കി ആ കുഞ്ഞിനെ അടക്കേണ്ടതിന് പട്ടണത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വഴിയായി മരണത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഒരു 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 ജാഥ കടന്നു വരുന്നു, മറുവഴിയായി ജീവനായ ക്രിസ്തു കടന്നു വരുന്നു. ഒന്നുകൂടെ പറയാം, ഒരു വഴിയായി മരണം വരുന്നു, മറുവഴിയായി ജീവനുള്ള ക്രിസ്തു വരുന്നു.
ഒരു വഴിയായി ജീവനും മറുവഴിയായി മരണവും കടന്നു വരുമ്പോൾ ഇത് മരണവും ജീവനും തമ്മിലുള്ള എൻകൗണ്ടറാണ്. ഇത് പരാജയവും ജയവും തമ്മിലുള്ള കൂട്ടിമുട്ടലാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇതുപോലത്തെ അനുഭവമല്ലേ പലരുടെയും ജീവിതത്തിലുള്ളത്? ഒരു വഴിയായി നിങ്ങളുടെ ജീവിതം പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ മറുവഴിയായി ജീവനുള്ള ദൈവം നിങ്ങളിലേക്ക് വന്നതാണ് എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവ്. ഒരു വഴിയായി ശത്രു നിങ്ങളെ തകർക്കാനായി തുടങ്ങിയപ്പോൾ മറുവഴിയായി ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ്. നോക്കിയേ, മരണം ഒരു വഴിയായി കടന്നു വന്നപ്പോൾ ജീവനാകുന്ന ക്രിസ്തു മറുവഴിയായി കടന്നു വന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു വഴിയായി ശത്രു പ്രവർത്തിക്കുന്നെങ്കിൽ, ഒരു ഭാഗത്ത് ശക്തമേറിയ പ്രതികൂലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ, മറുഭാഗത്ത് ആ പ്രതികൂലത്തിൻ്റെ മേൽ നിങ്ങൾക്ക് ജയം തരാൻ കർത്താവിന് കഴിയും. ഒരു ഭാഗത്ത് തിരകൾ ശക്തമായി അടിക്കുമ്പോൾ ആ തിരയും കാറ്റും പടകിനകത്തിരിക്കുന്ന ശിഷ്യന്മാരെ നടുകടലിൽ തകർത്ത് കളയുമെന്നുള്ള സ്ഥിതിയായപ്പോൾ മറുഭാഗത്ത് അമരത്തെഴുന്നേറ്റ് നിന്ന് ആ കാറ്റിനെയും തിരയും ശാസിച്ച് ശാന്തത കൊടുത്ത ക്രിസ്തു യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ മതിയായ ദൈവമാണ്. എല്ലാറ്റിൻ്റെ മുൻപിലും പരാജയം മാത്രം കണ്ട താങ്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, ഒരു പൂർണ്ണ ജയം നൽകാൻ ദൈവം മതിയായവനാണ്. സഹോദരങ്ങളെ, മരണം ഒരു വഴിയായി കടന്നു വന്നപ്പോൾ ജീവനായി ക്രിസ്തു മറുവഴിയായി കടന്നു വന്നു. പരാജയം ഒരു വഴിയായി കടന്നു വന്നപ്പോൾ ജയത്തിൻ്റെ പാതയിൽ നമ്മെ നയിക്കുന്ന, ജയത്തിൻ്റെ കൊടി ഉയർത്തുന്ന കർത്താവ് മറുഭാഗത്ത് കടന്നു വന്നു. വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, യേശു അതുവഴി വന്നു, ആ മഞ്ചത്തിൽ കർത്താവ് തൊട്ടു. കരയുന്ന ആ കുഞ്ഞിൻ്റെ അമ്മയോട് യേശു പറഞ്ഞു, കരയണ്ട, നിലവിളിക്കണ്ട. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ചില മാതാപിതാക്കളോട്, ചില സഹോദരങ്ങളോട്, ദീർഘനാളുകളായി നഷ്ടങ്ങളെ ഓർത്ത് കരയുന്ന, ജീവിതത്തിൽ വന്ന തകർച്ചകളെ ഓർത്ത് കരയുന്ന വ്യക്തികളോട് ദൈവാത്മ പറയുന്നു, കരയണ്ട. കാരണം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നിന്റെ നഷ്ടങ്ങളെ ലാഭമാക്കുവാൻ, നിന്റെ പരാജയത്തെ ജയമാക്കുവാൻ കഴിയുന്ന കർത്താവ് ഇന്ന് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായവനാണ്. വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, യേശു കർത്താവ് കൈ നീട്ടി ആ മഞ്ചത്തിൽ തൊട്ടു, മഞ്ചം ചുമക്കുന്നവർ നിന്നു. നോക്കിയേ, ആ മഞ്ചം ചുമക്കുന്നവരുടെ കയ്യിലാണ് ഈ കുഞ്ഞിൻ്റെ ഇനി തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും. ആ മഞ്ചം ചുമക്കുന്നവരാണ് ആ കുഞ്ഞിനെ ആ അടക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ടത്. ആ മഞ്ചം ചുമക്കുന്നവർ വിട്ടാൽ ആ കുട്ടി താഴെ പോവും. അല്ലെങ്കിൽ ആ മഞ്ചം ചുമക്കുന്നവർ ഒന്ന് ഉഴപ്പിയാൽ അത് എത്തുന്നിടത്ത് എത്തത്തില്ല. എന്ന് പറഞ്ഞാൽ ആ മഞ്ചം ചുമന്നുകൊണ്ട് പോകുന്നവർക്കാണ് ഇപ്പോൾ ആ കയ്യിലിരിക്കുന്ന ആ മരിച്ച കുട്ടിയുടെ ഭൗതിക ശരീരത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
എന്നാൽ യേശു കർത്താവ് കൈ നീട്ടി. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളെ വിടുവിപ്പാൻ, നിങ്ങളെ സൗഖ്യമാക്കാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെട്ടാൽ ആ കരത്തെ പിൻവലിപ്പാൻ, ആ കരത്തെ വിഡ്രോ ചെയ്യിക്കാൻ ഒരു മന്ത്രവാദിക്കും ഒരു പിശാചിനും ഒരു ആഭിചാരകനും കഴിയത്തില്ല. വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, യഹോവയുടെ കരം ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കരം വീര്യം പ്രവർത്തിക്കുന്നു. അതെ, പുരാതനമേ സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം. മോശ പറയുന്നു, പുരാതനനായ ദൈവം നമ്മുടെ സങ്കേതം, കീഴേ ശാശ്വത ഭുജങ്ങളുണ്ട്. യേശു കർത്താവ് എന്താ പറഞ്ഞത്? യോഹന്നാൻ 6:37, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. സഹോദരങ്ങളെ, ലോകം മുഴുവനും നിങ്ങളെ കൈവിട്ടാലും യേശു നിങ്ങളെ കൈവിടില്ല. മഞ്ചത്തിലേക്ക് നീട്ടപ്പെട്ട യേശുവിൻ്റെ കരം, ആ പ്രശ്നത്തിലേക്ക് നീട്ടപ്പെട്ട കർത്താവിൻ്റെ കരം ഇന്നും പ്രതിസന്ധി അനുഭവിക്കുന്ന, പ്രതികൂലത്തിന് നടുവിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് വേണ്ടി നീട്ടുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായതത്രേ. നോക്കി, മഞ്ചം ചുമക്കുന്നവർ അവിടെ നിന്നു, അവർ അവിടെ നിന്നു. യേശു കർത്താവ് ആ മഞ്ചത്തിൽ തൊട്ടപ്പോൾ ദൈവശക്തി വ്യാപരിച്ചു. മരിച്ച കുഞ്ഞ് എഴുന്നേറ്റിരുന്ന് സംസാരിപ്പാൻ തുടങ്ങി. കർത്താവിൻ്റെ കരം ആ വിഷയത്തിൽ നീട്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ നഷ്ടങ്ങൾ ലാഭമായി, പരാജയം ജയമായി, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു, മരണം ജീവനായി തീർന്നു. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഇത്ര മാത്രം ഞാൻ പറയട്ടെ, നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വിഷയത്തിലേക്ക് ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടു വന്നാൽ, നിങ്ങളുടെ വിഷയത്തിലേക്ക് സർവശക്തനായ ദൈവത്തിൻ്റെ കരം നീട്ടപ്പെട്ടാൽ അസാധ്യങ്ങൾ സാധ്യമാകും. നിങ്ങൾക്കായി സ്വർഗം ഇന്ന് ഒരത്ഭുതത്തെ ചെയ്യും. നിങ്ങൾ രോഗികളാണോ? കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. എന്നോട് ചേർന്ന് നിങ്ങളും പ്രാർത്ഥിക്കാൻ തയ്യാറായട്ടെ. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു. അങ്ങയുടെ അടിപ്പിണരാൽ യേശുവിൻ്റെ നാമത്താൽ അത്ഭുതകരമായ വിടുതൽ, അത്ഭുത സൗഖ്യം നിൻ്റെ ജനത്തിൻ്റെ മേൽ കൽപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. കർത്താവെ, സങ്കടവും സന്തോഷവും നിറഞ്ഞ നയിൻ പട്ടണം പോലെ ഒന്നിനു പിറകെ ഒന്നായി സങ്കടങ്ങളും അതിനുശേഷം സന്തോഷം വെളിപ്പെട്ട് ഒന്നിലും ഒരു നിലനിൽക്കാത്ത അനുഭവമുള്ളവർ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവ സാന്നിധ്യം അവരെ തൊടട്ടെ. അവരുടെ വിഷയത്തിൽ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. അവരുടെ തലമുറകളെ, അവരുടെ ബിസിനസ്സിനെ, അവരുടെ ശുശ്രൂഷയെ, സമസ്ത മേഖലകളെയും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതകരമായി വിടുവിച്ചതിനായി നന്ദി. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അതേശുവിൻ നാമത്തിൽ തന്നെ.
നോക്കിയേ, വിധവയായ ആ സഹോദരിയുടെ പൈതൽ അവൾക്ക് നഷ്ടപ്പെട്ടപ്പോൾ അവൾ അനാഥയായി, ആരുമില്ലാത്തവളായി. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ടു. നഷ്ടബോധത്താൽ പൊട്ടിക്കരഞ്ഞ ആ സഹോദരിയോട് യേശു പറഞ്ഞു, കരയണ്ട. ഇന്ന് ഈ പ്രോഗ്രാം കണ്ട എൻ്റെ മാന്യ സഹോദരങ്ങളെ, നിങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കാൻ യേശുവിന് കഴിയും. നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റാൻ യേശുവിന് കഴിയും. അതെ, അവൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെട്ടാൽ നിങ്ങളൊരു അത്ഭുത വിഷയമായി തീരും. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.